ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Safa Creation-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ മേക്കിംഗ് വീഡിയോ അല്ല കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവർക്കും വെക്കേഷനൊക്കെ അല്ലേ? അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാം. ബിസിനസ്സായിട്ടുള്ള ഐഡിയാസാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് നമുക്ക് ഫ്രെയിം വർക്ക് നോക്കാം. അത് ചെറിയ ചിലവിൽ നമുക്ക് ഫസ്റ്റ് എഡിറ്റിംഗ് മാത്രം, ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എഡിറ്റിംഗ് മാത്രം അറിഞ്ഞാൽ മതി. അത് നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കി പഠിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ കുറേ വീഡിയോസ് അതിനെക്കുറിച്ചിട്ടൊക്കെ ഉണ്ടാവും. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് അങ്ങനെ നമുക്കൊരു ഫ്രെയിം ഫ്രെയിം വർക്ക് തുടങ്ങാം. ഫ്രെയിം സ്റ്റാർട്ടിങ് എൺപത് തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് ചെയ്യാൻ എന്താ അവൈലബിൾ ആണ് കേട്ടോ മാർക്കറ്റിൽ. അപ്പോൾ നമുക്ക് മേടിച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഒരു പ്രിൻ്റ് എടുത്തിട്ട് അങ്ങനെ ചെയ്ത് നോക്കാം. നമ്മളെ ഫ്രണ്ട്സുകൾക്കും ബർത്ത്ഡേ പാർട്ടി, മാരേജ് ഫങ്ഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കൊക്കെ ഒന്ന് കൊടുത്തിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് രണ്ടാമതായിട്ടുള്ളത് ഓൾഡ് ക്ലോത്തുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഡോർമേറ്റുകൾ നിർമ്മിക്കാം. അത് കുറേ വീഡിയോസ് ഇതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അതൊക്കെ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ ഡോർമേറ്റുകളുടെ വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ചെറിയൊരു വരുമാനം, സ്കൂള് തുറക്കുമ്പോഴൊക്കെ നമുക്കൊരു ബുക്കിനോ അല്ലെങ്കിൽ ഒരു ബാഗിനൊക്കെ ഉള്ള വരുമാനം നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഡോർമേറ്റുകൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ട തുണികളൊക്കെ നമ്മൾ സ്റ്റിച്ചിങ് ഷോപ്പിൽ നിന്നൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് പൈസ ഒന്നും കൊടുക്കാതെ തന്നെ കിട്ടാൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കി അങ്ങനെ ഒരു ബിസിനസ്സായിട്ട് നമുക്ക് തുടങ്ങാം. പിന്നെ നമുക്കുള്ളത് ഹാമ്പേഴ്സാണ്. ചോക്ലേറ്റ് ഹാമ്പേഴ്സ്, ഫ്ലവർ ഹാമ്പേഴ്സ് അങ്ങനത്തെയൊക്കെ സാധ്യത ഇപ്പം നല്ലോണം കേട്ടോ. ഹാൻഡ് മെയ്ഡ് പ്രൊഡക്റ്റുകൾക്കൊക്കെ ഇപ്പം നല്ലോണം ഒരു റീച്ചുള്ള സമയമാണിത്. അപ്പോൾ ചോക്ലേറ്റ് ഹാമ്പേഴ്സ് ഇതുപോലെ നമ്മുടെ നമ്മുടെ എന്താ റിലേറ്റീവ്സ് തന്നെ വല്ല ഫങ്ഷൻസൊക്കെ ഉണ്ടാവുമ്പോൾ, മാരേജ് ഫങ്ഷൻസൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ചെയ്യുമോ അങ്ങനെ പറഞ്ഞിട്ട് നമ്മളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ ബർത്ത്ഡേ പാർട്ടികൾക്കൊക്കെ ചെറുതായിട്ടൊക്കെ ഹാമ്പേഴ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും നമുക്ക് അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കാം. നാലാമത്തതായിട്ട് നമുക്ക് പേപ്പർ പെന്നുകൾ ഉണ്ടാക്കാം. നമ്മുടെ കളർ പേപ്പേഴ്സും ചാർട്ട് പേപ്പേഴ്സൊക്കെ വെച്ചിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ചെയ്യണമെങ്കിൽ കളർ പേപ്പർ തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് ന്യൂസ് പേപ്പർ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ ഗിഫ്റ്റ് റാപ്പിങ്ങിന് ഉപയോഗിക്കുന്ന പേപ്പേഴ്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്ത business ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്യൂട്ടി സോപ്പുകൾ ഉണ്ടാക്കാം. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന തുളസി, അലോവേര, മഞ്ഞൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് തുടങ്ങാവുന്നതാണ്. ഇത് നമുക്ക് നല്ലൊരു സ്കോപ്പുള്ള ബിസിനസ്സാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചുറ്റുഭാഗത്തുള്ളവർക്കൊക്കെ ഒന്ന് സെയിൽ ചെയ്ത് നോക്കാം. അപ്പോൾ അവർക്കതിൽ ഉപ എന്താ നല്ല ക്വാളിറ്റി കാണുന്നുണ്ടെങ്കിൽ അവരത് വീണ്ടും നമ്മളോട് പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ ഞാനിവിടെ പറഞ്ഞത്. ഇനി ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു business ideas ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാവുന്നതാണ് കേട്ടോ.